വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ അവരെ ഭയപ്പെടേണ്ട, എന്തെന്നാൽ മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതിരിക്കുകയുമില്ല. അന്ധകാരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നവ പ്രകാശത്തിൽ പറയുവിൻ, ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് ഘോഷിക്കുവിൻ. ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിന് ഇരയാക്കുവാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. ഒരു നാണയത്തുട്ടിന് രണ്ട് കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? നിങ്ങളുടെ പിതാവിൻ്റെ അറിവ് കൂടാതെ അവയിൽ ഒന്നുപോലും നിലംപതിക്കുകയില്ല. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണല്ലോ. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിർഭയം സാക്ഷ്യം നൽകുവാൻ തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. ആദിമ സഭയുടെ വളർച്ചയും സുവിശേഷ പ്രഘോഷണവുമൊക്കെ കഴിയുന്നതും പരസ്യമാക്കാതെ ജീവിക്കേണ്ടി വന്ന ഒരു സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് ആരംഭകാലത്തെ സുവിശേഷം അധികമൊന്നും അറിയപ്പെട്ടിരുന്നില്ല. ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടുകളിൽ കടുത്ത പ്രതിസന്ധികളിലൂടെ സഭ കടന്നുപോയപ്പോൾ ജീവിത സാക്ഷ്യത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത്. മതപീഡനത്തെ ഭയന്ന് വിശ്വാസികൾ മതജീവിതം രഹസ്യമായി സൂക്ഷിക്കേണ്ടി വന്ന സാഹചര്യവും നമുക്ക് കാണാൻ കഴിയും.
അങ്ങനെ അധിക നാൾ ജീവിക്കുവാനാവില്ലല്ലോ. സുവിശേഷം ലോകം മുഴുവനിലും പ്രഘോഷിക്കുവാൻ പരിശുദ്ധാത്മ നിറവിലൂടെ തൻ്റെ ശിഷ്യന്മാരെ ചുമതലപ്പെടുത്തിയ യേശുതമ്പുരാൻ അതിന് ശിഷ്യന്മാർ കൊടുക്കേണ്ടി വന്ന വിലയെക്കുറിച്ചും അതിന് ശിഷ്യന്മാർക്ക് ലഭിക്കുവാൻ പോകുന്ന പ്രതിഫലത്തെക്കുറിച്ചും പ്രത്യാശയോടെ അവരെ അനുസ്മരിപ്പിക്കുകയായിരുന്നു. ഗുരുവിനെ പോലെ ശിഷ്യന്മാരും സുവിശേഷത്തിന് സാക്ഷി നൽകുവാൻ ധീരതയോടെ മുൻപോട്ട് വരണം എന്നുള്ളതാണ് തമ്പുരാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഒരുപക്ഷെ അതിനുവേണ്ടി ജീവൻ ബലി കൊടുക്കേണ്ടതായിട്ട് വരുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. ഇവിടെയാണ് രണ്ട് മരണത്തെക്കുറിച്ചുള്ള സൂചന പറയുന്നത്. ഒന്ന്, ശരീരത്തെ കൊല്ലുവാൻ കഴിയുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. ആത്മാവും ശരീരവുമാണല്ലോ മനുഷ്യന്. ആത്മാവിനെ കൊല്ലുവാൻ അവർക്ക് കഴിയില്ല. നിങ്ങളുടെ ശരീരത്തെ കൊന്നേക്കാം. ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആലയമെന്നുള്ള നിലയിൽ, ദൈവത്തിൻ്റെ കൂടാരമെന്നുള്ള നിലയിൽ നിങ്ങളുടെ ശരീരത്തെ കൊന്നാലും ആത്മാവിനെ കൊല്ലുവാൻ അവർക്ക് കഴിയുകയില്ല. ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും മരണം ഉറപ്പാക്കുവാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. അത് ദൈവത്തെയാണ് ഭയപ്പെടേണ്ടത്. നമുക്ക് ജീവൻ നൽകിയത് ദൈവമാണ്. നമ്മുടെ ശരീരത്തിൽ ജീവ ആത്മാവിനെ പ്രവേശിപ്പിച്ചത് ദൈവമാണ്. ആ ദൈവത്തെ മറന്നുള്ള പ്രവർത്തനങ്ങൾ നാം കാഴ്ചവെക്കുമ്പോൾ ആത്മാവിനെതിരായിട്ടുള്ള പ്രവർത്തനമാണ് നാം നടത്തുന്നത്. അപ്പോൾ നമ്മുടെ ആത്മാവ് നശിക്കാതിരിക്കുവാൻ നാം ശ്രദ്ധിക്കണം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും മരണം സ്പഷ്ടമായി ഈ യാഥാർത്ഥ്യത്തെക്കുറിച്ച് യേശു അധികം സ്ഥലങ്ങളിൽ പ്രതിപാദിക്കുന്നില്ല. യുഗാന്ത്യോന്മുഖമായ ചിന്താഗതിയുടെ അടിസ്ഥാനം ഇവിടെയാണ് നാം കാണുന്നത്. സുവിശേഷ പ്രഘോഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തിയും സംഭവിക്കുന്ന ഏറ്റവും വലിയ തിന്മ ശത്രുക്കൾ അവൻ്റെ ശരീരത്തെ വധിച്ചേക്കും എന്നുള്ളതാണ്. അപ്പോഴവൻ്റെ ആത്മാവ് സുരക്ഷിതമാണ്, അത് ശത്രുവിനെ അതിജീവിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
യേശു മറ്റൊരവസരത്തിൽ ശിഷ്യന്മാരോട് പറയുന്നു, സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എനിക്ക് വേണ്ടി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവനത് കണ്ടെത്തും. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ അത് നാം കാണുന്നുണ്ട്. ശരീരത്തെയും ആത്മാവിനെയും കൊല്ലുന്നവരെയാണ് ഭയപ്പെടേണ്ടത്. അത് വിശ്വാസം കാത്തു സൂക്ഷിക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റുപറയുകയും ചെയ്യുന്നവൻ്റെ ജീവൻ, ആത്മാവിൻ്റെ ജീവൻ സുരക്ഷിതമാണ്. അവൻ ദൈവത്തിൻ്റെ പരിപാലനയിലാണ്. നിസാരങ്ങളായ കുരുവികളെ പരിപാലിക്കുന്ന ദൈവം ഒരു നാണയത്തിന് രണ്ട് കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? എത്ര അത്ഭുതകരമായ ദൈവം അതിനെ പരിപാലിക്കുന്നു. ഉറച്ചു നിൽക്കുന്നവരെ എത്രത്തോളം അധികമായി ദൈവം പരിപാലിക്കാതിരിക്കുകയില്ല. വിശ്വാസം ത്യജിക്കുകയും അതനുസരിച്ച് ജീവിക്കാതിരിക്കുകയും ചെയ്യുന്നവനെ പിതാവിൻ്റെ പക്കൽ ശുപാർശ ചെയ്യുവാൻ യേശുവിന് കഴിയുകയില്ല. ഭൂമിയിൽ മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. ഭൂമിയിൽ മനുഷ്യരുടെ മുമ്പിൽ എന്നെ തിരസ്കരിക്കുന്നവനെ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തിരസ്കരിക്കും എന്നാണല്ലോ യേശു തമ്പുരാൻ അരുളി ചെയ്തത്. ആത്മാവും ശരീരവും നരകത്തിനിരയാക്കുവാൻ കഴിവുള്ളവനെ ഭയപ്പെടുവിനെന്നാണ് പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. വീണ്ടും നാം കാണുന്നു, കല്ലറയിൽ ഉള്ളവരെല്ലാം അവൻ്റെ സ്വരം കേൾക്കും. അപ്പോൾ നന്മ ചെയ്തവർ ജീവൻ്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായും പുറത്തു വരും എന്ന് യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു. കടുത്ത പ്രതിസന്ധികളുടെ മധ്യത്തിൽ വധഭീഷണി ഉണ്ടായിട്ടും മനുഷ്യരുടെ മുമ്പിൽ യേശുവിനെ രക്ഷകനായി ഏറ്റുപറഞ്ഞ് വീരോചിതമായി മരണം കൈവരിക്കുവാൻ കഴിഞ്ഞ ഒരു ധീര യുവാവിനെക്കുറിച്ചാണ് നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ സെബസ്ത്യാനോസ്. ക്രിസ്തുവർഷം ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാം ആണ്ടിൽ ഫ്രാൻസിലെ നർബോണിലാണ് അദ്ദേഹം ജനിച്ചത്. പിതാവ് നർബോണിലെ ഒരു പ്രഭുവായിരുന്നു. അദ്ദേഹത്തിൻ്റെ മാതാവ് മിലാനിലെ ഒരു പ്രഭുവായിരുന്നു. അപ്പോൾ മാതാപിതാക്കൾ വളരെ ഉന്നതമായ നിലവാരം പുലർത്തുന്ന രണ്ട് പ്രദേശത്തെ നർബോണിലെ പ്രഭുവും മിലാനിലെ പ്രഭുവുമായി സേവനമനുഷ്ഠിച്ച രണ്ട് വ്യക്തിത്വങ്ങളുടെ മകനായിട്ടാണ് സെബാസ്റ്റ്യൻ ജനിക്കുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസം മിലാനിലായിരുന്നു. അമ്മ സേവനം ചെയ്ത സ്ഥലത്തായിരുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിന് ശേഷം ഇരുപത്തിയെട്ടാം വയസ്സിൽ റോമൻ ചക്രവർത്തിയായിരുന്ന കെവറീനോസിൻ്റെ പട്ടാളത്തിൽ ചേരുകയാണ്. മൂന്ന് കാര്യങ്ങളായിരുന്നു സെബാസ്റ്റ്യനിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നത്. ഒന്ന്, നേതൃത്വവാസന. രണ്ട്, കാര്യപ്രാപ്തി. മൂന്ന്, വിശ്വസ്തത. നേതൃത്വവാസന എന്ന് പറയുമ്പോൾ a leader is one who knows the way, who shows the way, who goes the way. വഴി അറിയുന്നവൻ, വഴി കാണിച്ചു കൊടുക്കുന്നവൻ, അറിയുന്നതും കാണിച്ചു കൊടുക്കുന്നതുമായ വഴിയിലൂടെ സഞ്ചരിക്കുന്നവൻ ഒരു നേതാവാണ്. അങ്ങനെ ഒരു നേതൃത്വം യേശുക്രിസ്തുവിൽ കണ്ടെത്തുവാൻ കഴിഞ്ഞ ഒരു ധീര യുവാവായിരുന്നു സെബാസ്റ്റ്യൻ. കാര്യപ്രാപ്തി, ഒരു കാര്യമേൽപ്പിച്ചാൽ അത് വളരെ മെച്ചമായി ചെയ്യുവാനുള്ള കഴിവ് ആ യുവാവിന് ഉണ്ടായിരുന്നു. ഒരു കാര്യമേൽപ്പിച്ചാൽ പിന്നീട് ആരും അത് പോയി നോക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ പൂർണ്ണതയിൽ അദ്ദേഹം നിർവഹിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസമായിരുന്നു കൗറിനോസ് ചക്രവർത്തിക്ക് ഉണ്ടായിരുന്നത്, നാടുവാഴിക്കുണ്ടായിരുന്നത്. മൂന്നാമതായിട്ട് അദ്ദേഹത്തിൻ്റെ വിശ്വസ്തത, ദൈവത്തോടുള്ള വിശ്വസ്തത, രാജാവിനോടുള്ള വിശ്വസ്തത, ജനങ്ങളോടുള്ള വിശ്വസ്തത, തൻ്റെ മനസാക്ഷിയോടുള്ള വിശ്വസ്തത കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ച ഒരു യുവാവായിരുന്നു അദ്ദേഹം. ഈ മൂന്ന് കാര്യങ്ങളും ഇന്നത്തെ യുവാക്കന്മാർക്ക്, യുവതികൾക്ക് ഏറെ ആവശ്യമാണ്. നേതൃത്വവാസന, അതേപോലെ കാര്യപ്രാപ്തി, മൂന്നാമത്തേത് വിശ്വസ്തത. സൈനിക സേവനത്തിൽ പടിപടിയായി ഉയർന്നു വന്ന അദ്ദേഹം ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ സേനാധിപതിയായി നിയമിക്കപ്പെടുകയാണ്. തൻ്റെ കഴിവും മിഴിവുമൊക്കെ തെളിയിച്ചുകൊണ്ട് ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ ഭരണകാലത്ത് അദ്ദേഹത്തിൻ്റെ സേനാധിപതിയായി സേവനമനുഷ്ഠിക്കുമ്പോഴാണ് ചക്രവർത്തി ക്രൈസ്തവ സമൂഹത്തെ പീഡിപ്പിക്കുന്ന പ്രവണതയിലേക്ക് നീങ്ങിക്കൊണ്ട് റോമാ സിംഹാസനത്തിൽ തൻ്റെ ആധിപത്യം ഉറപ്പാക്കുവാനുള്ള പരിശ്രമങ്ങൾ നടത്തി വരുന്നത്. അതിന് മതമർദ്ദനം ആരംഭിച്ചു. ക്രൂരമായ രീതിയിൽ ക്രൈസ്തവരെ പീഡിപ്പിച്ചു.
റോമൻ സാമ്രാജ്യം വിസ്തൃതമായിരുന്നതിനാൽ അവിടെ എല്ലാ സ്ഥലത്തും ഒറ്റക്കെട്ടായി ആളുകളെ നിർത്തുവാൻ, ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുവാൻ ജനങ്ങളെല്ലാം ഒരേ വിശ്വാസത്തിലായിരിക്കണം. ആ വിശ്വാസം തൻ്റെ പ്രജകളുടെ ദൈവം താനാണെന്നുള്ള ഒരു രീതിയിൽ അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. മാത്രമല്ല, അവരുടെ ചത്വരങ്ങളിൽ ഈ ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ സ്റ്റാച്യൂസ്, പ്രതിമകൾ സ്ഥാപിക്കണം. എന്നിട്ട് അതിൻ്റെ മുമ്പിൽ ധൂപാർച്ചന നടത്തണം. എല്ലാവരും ഈ രാജാവിൻ്റെ സാന്നിധ്യം ഈ പ്രതിമകളിലൂടെ അംഗീകരിക്കണം എന്നുള്ള കൽപ്പന പുറപ്പെടുവിക്കുകയാണ്. അത് അംഗീകരിക്കുവാൻ കഴിയാതെ ക്രൈസ്തവ സമൂഹം ജീവിക്കുന്ന സത്യദൈവമായ യേശുവിനെ മാത്രമേ ദൈവമായി ഞങ്ങൾ അംഗീകരിക്കുകയുള്ളൂ, വിഗ്രഹാരാധന ഞങ്ങൾ നടത്തുകയില്ല എന്നവർ ശക്തിയുക്തം പറഞ്ഞപ്പോൾ കോപിഷ്ഠനായ ചക്രവർത്തി ക്രിസ്ത്യാനികളുടെ മേൽ ക്രൂരമായ മർദ്ദനം അഴിച്ചുവിടുകയാണ്. ഒരുവൻ ക്രിസ്ത്യാനി എന്ന് വിളിക്കപ്പെട്ടാൽ കടുത്ത വില കൊടുക്കേണ്ടി വന്നു. കത്തുന്ന തെരുവുവിളക്കുകൾക്ക് പകരം ജീവനോടെ പന്തത്തിൽ കൊളുത്തി കൊളുത്തപ്പെട്ട ശരീരത്തോടെ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർക്ക്, അനുയായികൾക്ക് പീഡനമേൽക്കേണ്ടതായിട്ട് വന്നു. ചുട്ടുപഴുത്ത തകിടിൽ കിടത്തി ജീവനോടെ വറുത്തെടുത്തപ്പോൾ ഒരു ഭാഗം വെന്ത് കഴിഞ്ഞു മറുഭാഗത്തേക്ക് മറിച്ചിടാമെന്ന് പ്രഘോഷിച്ചവരുടെ ചരിത്രം അവിടെ നാം കാണുന്നുണ്ട്. തിളയ്ക്കുന്ന എണ്ണയിലിട്ട് ജീവനോടെ വെന്തെടുത്തപ്പോൾ വെന്ത ശരീരത്തോടു കൂടി ദൈവത്തെ സ്തുതിച്ചവരുടെ ചരിത്രം അവിടെ കാണുന്നുണ്ട്. ആണികളുടെ മേൽ കിടത്തി കടുത്ത ഭാരം കയറ്റി വെച്ച് ശരീരം ആണികളോട് അമർന്ന് രക്തം ധാരധാരയായി ഒഴുകി റോമാ നഗരത്തിൻ്റെ തെരുവീഥികൾ രക്തപ്പുഴകളായി മാറിയപ്പോൾ the blood of the martyrs is a seed of Christianity, രക്തസാക്ഷികളുടെ ഈ രക്തമാണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ വിത്ത് എന്ന് പ്രഘോഷിച്ചവരുടെ ചരിത്രം നമുക്കവിടെ കാണാൻ കഴിയും. ദിവസങ്ങളോളം പട്ടിണിയിട്ടിട്ട് വന്യമൃഗങ്ങളുടെ മുമ്പിലേക്ക് വലിച്ചെറിയുമ്പോൾ ജീവൻ നിലനിർത്താനുള്ള പരിശ്രമവും അതേസമയം വന്യമൃഗങ്ങളെ വേട്ടയാടിക്കൊണ്ട് ക്രൂരമായി കൊന്നൊടുക്കുന്ന ആ സാഹചര്യമൊക്കെ കണ്ട് വെളിയിൽ നിന്നുകൊണ്ട് കൈകൊട്ടി ആർത്തട്ടഹസിച്ച് സന്തോഷിക്കുന്ന ഒരു ജനതയെയും അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ചിലരെ കുതിരവണ്ടികളുടെ പിറകിൽ കെട്ടിയിട്ട് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ദാരുണമായ അനുഭവങ്ങളും അവർക്കുണ്ടായിട്ടുണ്ട്. ഇപ്രകാരം പീഡിപ്പിക്കപ്പെട്ടവർക്ക് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള ആശയും ആവേശവും പകർന്നു കൊടുത്തുകൊണ്ടാണ് സൈന്യാധിപനായ സെബാസ്റ്റ്യൻ പ്രവർത്തിക്കുന്നത്. തൻ്റെ പടനായകൻ ഒരു ക്രിസ്ത്യാനിയാണെന്ന് മനസ്സിലാക്കിയ ഡയക്ലീഷ്യൻ ചക്രവർത്തി മതത്യാഗം ചെയ്യുവാനും തന്നെ ആരാധിക്കുവാനും സെബാസ്റ്റ്യനോട് ആവശ്യപ്പെടുകയാണ്. സത്യദൈവത്തെ അല്ലാതെ ഞാൻ ആരാധിക്കുകയില്ല, ചക്രവർത്തിയെ ഞാൻ ബഹുമാനിക്കുമെന്നാൽ രാജാക്കന്മാരുടെ രാജാവിന് കൊടുക്കേണ്ട ബഹുമാനം ചക്രവർത്തിക്ക് തരാനാവില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ കഴിഞ്ഞ ഒരു വ്യക്തിയായി സെബാസ്റ്റ്യനെ നാം കാണുകയാണ്. അദ്ദേഹം പറയുകയാണ്, രാജാവിനെ ബഹുമാനിക്കാൻ ഞാൻ തയ്യാർ, പക്ഷേ രാജാവൈദ്യരാജനായ യേശുവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടല്ല. സീസറിനുള്ളത് സീസറിന് കൊടുക്കുവാൻ തയ്യാറാണ്. എന്നാൽ സീസറിനുള്ളത് കൊടുക്കുമ്പോൾ ദൈവത്തിന് കൊടുക്കാനുള്ളത് എടുത്ത് സീസറിന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് വളരെ ധീരമായി പറയുവാൻ കഴിഞ്ഞ ഒരു യുവാവിനെയാണ് സെബാസ്റ്റ്യനിൽ കാണുവാൻ കഴിയുന്നത്. സ്ഥലം, ധനം, സ്ഥാനമാനം, അധികാരം, ഇങ്ങനെയുള്ള പ്രലോഭനങ്ങളൊക്കെ വെച്ച് നീട്ടി ചക്രവർത്തി നാഥന് മുൾമുടിയേകിയ ലോകമേ നീതരും പേരണിക്കെന്തിനെന്ന മനോഭാവത്തോടുകൂടി മറ്റെല്ലാറ്റിനെയും ഉച്ഛിഷ്ടം പോലെ കരുതുവാൻ ആ യോദ്ധാവിന് സാധിച്ചു. അവസാനം ചക്രവർത്തി കോപാകുലനായി വിശുദ്ധനെ കൊല്ലുവാൻ ഉത്തരവിടുകയാണ്. എ ഡി ഇരുന്നൂറ്റി എൺപത്തിയെട്ടാം ആണ്ട് ജനുവരി മാസം ഇരുപതാം തീയതി തൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ വിശുദ്ധൻ വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷിയായി മാറുകയാണ്. തൻ്റെ വിശ്വാസത്തെ രക്തം കൊണ്ട് മുദ്രകുത്തി വിശുദ്ധനാണ് സെബാസ്റ്റ്യൻ. ശുശ്രൂഷിക്കാൻ വേണ്ടി ജീവൻ ഹോമിച്ച കർത്താവിനെയാണ് വിശുദ്ധൻ തൻ്റെ മാതൃകയായി കണ്ടത്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണെന്ന് അരുളി ചെയ്തവൻ സ്വന്തം ജീവൻ ബലിയായി അർപ്പിച്ചുകൊണ്ട് നമ്മെ വീണ്ടെടുത്തുവെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുക എന്നുള്ളതാണ് ശ്രേഷ്ഠമായ സ്നേഹം, സേവനമെന്നുള്ള മനോഭാവത്തോടുകൂടി സെബാസ്റ്റ്യൻ പ്രവർത്തിക്കുകയായിരുന്നു.
ഞാൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകരുടെ ജീവൻ നേടിയെടുക്കുവാൻ വേണ്ടി സ്വന്തം ജീവൻ മോചനദ്രവ്യമായി നൽകുവാനുമാണ് ഞാൻ വന്നത് എന്ന് യേശു തമ്പുരാൻ അരുളി ചെയ്തു. മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തിയഞ്ചാം വാക്യത്തിൽ. അതേ മനോഭാവമാണ് ഇവിടെയും നാം കാണുന്നത്. ക്രൈസ്തവ സമൂഹത്തിനു വേണ്ടി, അവരെ വീണ്ടെടുക്കുവാൻ വേണ്ടി സ്വന്തം ജീവൻ മോചനദ്രവ്യമായി നൽകുവാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുന്ന സെബാസ്റ്റ്യനെയാണ് നാം കാണുന്നത്. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ല എങ്കിൽ അത് ഫലം പുറപ്പെടുവിക്കുകയില്ല. നിലത്ത് വീണ് അഴിയുന്നെങ്കിലോ അത് ഫലം പുറപ്പെടുവിക്കും എന്ന് നാം വായിക്കുന്നു. നിലത്ത് വീണ് അഴിഞ്ഞ ഗോതമ്പ് മണിയാണല്ലോ യേശു ക്രിസ്തു. അവിടുത്തെ മരണം അനേകരുടെ നിത്യജീവന് നിദാനമായി മാറി. യേശുവിനെ അടുത്ത് അനുകരിച്ച വിശുദ്ധന് നിലത്ത് വീണ് അഴിഞ്ഞ വിത്തായി മാറുവാൻ ഒരു മടിയും ഉണ്ടായില്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. വിശുദ്ധൻ്റെ രക്തസാക്ഷിത്വം, മരണം അനേകരുടെ വിശ്വാസ ജീവിതത്തിന് സംരക്ഷണത്തിനും നിദാനമാവുകയാണ് ഉണ്ടായത്. ദൈവത്തിനും സഹോദരന്മാർക്കുമായി തന്നെ തന്നെ പൂർണ്ണമായി വ്യയം ചെയ്യുവാൻ കഴിഞ്ഞ ഒരു വ്യക്തിയായിട്ടാണ് വിശുദ്ധ സെബാസ്റ്റ്യനെ നാം കാണുന്നത്. വിശുദ്ധ നൽകുന്ന സന്ദേശം, ക്രിസ്തുവിൻ്റെ ജീവിതം ബലിയുടെ ജീവിതമാണ്. എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് അവൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ഒരു നിർബന്ധവുമില്ല. ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വയം പരിത്യജിക്കണം. മറ്റുള്ളവരുടെ നിർബന്ധം കൊണ്ടല്ല, നിയമമുണ്ടായി എന്ന് പറയുന്നത് കൊണ്ട് മാത്രമല്ല. ആ നിയമത്തിൻ്റെ അർത്ഥം എന്താണ്, അന്തസ്സത്ത എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് നേടിയെടുക്കുവാൻ വേണ്ടി എന്തെല്ലാം ത്യജിക്കണമോ അത് ഞാൻ സ്വയം ത്യജിക്കുകയാണ്. മറ്റുള്ളവരുടെ നിർബന്ധത്താലുള്ള ത്യജിക്കൽ ശാശ്വതമല്ല. എന്നാൽ ഇതെനിക്ക് വേണ്ടിയുള്ളതല്ല, ഇതെനിക്കുള്ളതല്ല എനിക്ക് വേണ്ട എന്ന് പറയുവാനുള്ള നിഷേധപ്രാപ്തിയിൽ ഒരു വ്യക്തി മുൻപോട്ട് വരുമ്പോൾ അവിടെയാണ് സ്വയം പരിത്യജിക്കുന്ന, സ്വാതന്ത്ര്യത്തോടുകൂടി പരിത്യജിക്കുന്ന ഒരു ജീവിതത്തെ കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഒന്നാമത് യേശുവിനെ അനുഗമിക്കുവാനുള്ള തീവ്രമായ ആഗ്രഹം, ആ ആഗ്രഹം നേടിയെടുക്കുവാൻ വേണ്ടി എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാമാണ് ഞാൻ നിഗ്രഹിക്കേണ്ടതായിട്ടുള്ളത്, ത്യജിക്കേണ്ടതായിട്ടുള്ളത്, ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ളത്, ദൈവത്തിന് നിരക്കാത്ത, മനുഷ്യർക്ക് നിരക്കാത്ത, മനസാക്ഷിക്ക് നിരക്കാത്ത, ഈ പ്രപഞ്ചത്തിന് നിരക്കാത്ത എന്തെങ്കിലുമൊക്കെ എന്നിലുണ്ട് എങ്കിൽ അതേ വിട്ടുകളയുവാൻ, ബോധപൂർവം ഉപേക്ഷിക്കുവാൻ എനിക്ക് കഴിയണം. സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്തുകൊണ്ട്, നമ്മുടെ കുരിശെന്ന് പറയുന്നത് അതാണ്, ദൈവവുമായിട്ടുള്ള ബന്ധം, മനുഷ്യനുമായിട്ടുള്ള ബന്ധം. അതിൽ ദൈവത്തെ മറന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ പാടില്ല. ദൈവോന്മുഖമായി ജീവിച്ചുകൊണ്ട്, ദൈവം കൂടെയുണ്ട് എന്നുള്ള ബോധ്യത്തിൽ ജീവിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കുരിശെടുക്കുവാൻ എളുപ്പമാണ്. ആ കുരിശിൻ്റെ മുക്കാൽ ഭാഗവും തമ്പുരാനാണ് വഹിക്കുന്നത്. അതിൻ്റെ കാൽഭാഗം മാത്രമേ നമുക്ക് വഹിക്കുവാനുള്ളൂ. അപ്പോൾ സ്വയം പരിത്യജിച്ച് യേശുവിനെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആഗ്രഹം സാധിച്ചെടുക്കുവാൻ സ്വയം പരിത്യജിച്ച് ഓരോ ദിവസവും അവൻ്റെ കുരിശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കണം. ജീവിതത്തിൽ നേരിടുന്ന ക്ലേശങ്ങളും പ്രതിസന്ധികളും ഒക്കെ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ, കുരിശില്ലാതെ കിരീടമില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് കഷ്ടപ്പെടാതെ സുഖിക്കാനാവില്ല, അധ്വാനിക്കാതെ അഭിവൃദ്ധി ഉണ്ടാവുകയില്ല എന്ന ബോധ്യത്തോടു കൂടി സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്ത് യേശുവിനെ അനുഗമിക്കുവാൻ അവിടുന്ന് ആവശ്യപ്പെടുകയാണല്ലോ. അത് അക്ഷരാർത്ഥത്തിൽ നിറവേറ്റിയ വ്യക്തിയായിരുന്നുവല്ലോ വിശുദ്ധ സെബസ്ത്യാനോസ്. ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ അഭിമാനത്തോടുകൂടി ചക്രവർത്തിയുടെ സേനാധിപതി എന്നുള്ള ഉന്നതമായ സ്ഥാനം വിട്ടുപേക്ഷിക്കുവാൻ മറ്റെന്തെല്ലാം ആനുകൂല്യങ്ങൾ കൊടുത്ത് അംഗീകരിക്കാമെന്ന് പറഞ്ഞിട്ടും ഗുരുവിൻ്റെ മുമ്പിൽ, യേശുവിൻ്റെ മുമ്പിൽ അതൊന്നും യാതൊരു വിലയുമുള്ളതല്ല എന്ന് കണ്ടുകൊണ്ട് അവയെ ഉപേക്ഷിക്കുവാൻ തയ്യാറായ ഒരു വ്യക്തിയായി സെബാസ്റ്റ്യനെ നാം കാണുകയാണ്. ഗുരുവിനെ പോലെ ആയിത്തീർന്ന ശിഷ്യൻ എത്രയോ അനുഗ്രഹീതനായി മാറുകയാണ്. പൂർണ്ണമായും നമ്മെ തന്നെ വ്യയം ചെയ്യുവാൻ വിശുദ്ധ സെബസ്ത്യാനോസ് തൻ്റെ വീരോചിതമായ ജീവിതം വഴി നമ്മെ നിരന്തരം ക്ഷണിക്കുകയാണ്. ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് അതാണ്, ഒരു സാക്ഷ്യമാണ്. ആ സാക്ഷ്യം നിറവേറ്റുമ്പോൾ ജീവിക്കുന്നു എന്നാൽ ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നുവെന്ന് പൗലോസപ്പോസ്തലൻ പറഞ്ഞതുപോലെ മറ്റുള്ളവർ നമ്മിലെ ദൈവസാന്നിധ്യം കണ്ടെത്തിക്കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാകണം. അതിന് നമ്മുടെ വിശ്വാസ പ്രഘോഷണം ഒരു സാക്ഷ്യമാക്കി മാറ്റുവാൻ, സ്വയം ശൂന്യപ്പെടുത്തലാക്കി മാറ്റുവാൻ, അവൻ വളരണം ഞാൻ കുറയണമെന്ന സ്നാപകയോഹന്നാൻ്റെ മനോഭാവം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാൻ കഴിയുമ്പോൾ ഭൂമിയിൽ മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. ഭൂമിയിൽ മനുഷ്യരുടെ മുമ്പിൽ എന്നെ തിരസ്കരിക്കുന്നവനെ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തിരസ്കരിക്കും എന്ന യേശുതമ്പുരാൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ട് ജീവിതത്തിൽ അന്വർത്ഥമാക്കി ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മുഖത്ത് നോക്കി, അല്ലയോ ചക്രവർത്തി, ഞാനും ഒരു ക്രിസ്ത്യാനിയാണ് എന്ന അഭിമാനത്തോടെ അതിൻ്റെ എല്ലാ വരുംവരാഴികളെക്കുറിച്ചുള്ള ബോധ്യത്തിൽ പ്രഘോഷിക്കുവാനും വീരോചിതമായി മരിക്കുവാനും കൈ കഴിഞ്ഞ വിശുദ്ധ സെബാസ്റ്റ്യൻ നമ്മെ ഓരോരുത്തരെയും വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ, പ്രഘോഷിക്കുവാൻ, ധീരതയോടെ മുമ്പോട്ട് പോകുവാൻ തമ്പുരാനിൽ നിന്ന് അനുഗ്രഹം വാങ്ങിത്തരട്ടെ.